ഫെർട്ടിലിറ്റി ഇഷ്യൂസിന് അഥവാ ഗർഭധാരണ പ്രശ്നത്തിന് ഈ ഒരു ചികിത്സ എത്രത്തോളം പ്രയോജനമാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗർഭധാരണം പ്രയാസപ്പെടുന്ന ഒട്ടേറെ സ്ത്രീകൾ ഇന്ന് ഒരു വലിയ വെല്ലുവിളിയായിട്ടാണ് സമൂഹത്തിലൂടെ കടന്നു പോകുന്നത്. എന്നാൽ പ്രകൃതിദത്തമായ ഔഷധങ്ങളില്ലാതെയും നിങ്ങളെ ശരീരത്തെ ഗർഭധാരണത്തിനായി തയ്യാറാക്കാൻ ഒരു അത്ഭുത മാർഗമാണ് ഈ ഒരു അക്യുപങ്ചർ ചികിത്സ എന്ന് പറയുന്നുള്ളത്. അക്യുപങ്ചർ ചികിത്സ ശരീരത്തെ ഊർജ്ജപ്രവാഹം മെച്ചപ്പെടുത്തുകയും ഹോർമോണുകളുടെ ബാലൻസ് നിലനിർത്തുകയും ചെയ്യുന്നു. കുട്ടികളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. പ്രത്യേകമായ ചില അക്യുപങ്ചർ പോയിന്റുകളുണ്ട്. ഇത് ഗർഭധാരണത്തിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറാക്കുകയും ഓവുലേഷന് സുഗമമാക്കുകയും ചെയ്യുന്നു. അക്യുപ്രഷർ പോയിന്റുകൾ ഞാൻ ഒന്ന് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. ഈ ഒരു നാല് പോയിന്റുകളിൽ നിങ്ങൾക്കൊന്ന് മൂന്ന് മിനിറ്റോളം ഡെയിലി പ്രഷർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നല്ല വ്യത്യാസം അനുഭവപ്പെടാൻ പറ്റും. ഈ പോയിന്റുകൾ എവിടെയെന്ന് പറഞ്ഞാൽ പൊക്കിളിൻ്റെ ബെൽ ബട്ടണിൻ്റെ താഴെയായിട്ട് മൂന്ന് വിരലൊന്ന് വെച്ച് കൊടുക്കുക. അവിടെ കിട്ടുന്ന ഈ ഒരു പോയിന്റിലൊന്ന് നന്നായിട്ടൊന്ന് പ്രഷർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ കാലിൻ്റെ ആങ്കിൾ ജോയിൻറ്റിൽ നിന്ന് നാല് വിരൽ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് കിട്ടുന്ന ഈ ഒരു പോയിന്റിലും കൂടി മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആങ്കിൾ ജോയിൻറ്റിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന ഈ ഒരു പോയിന്റിലും കൂടി മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ കാൽമുട്ടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നാല് വിരൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് കിട്ടുന്ന ഈ ഒരു പോയിന്റിലും കൂടി മസാജ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇത് പ്രായോഗികമാക്കാം. അക്യുപങ്ചർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.